ഇത്രയൊക്കെ സംസാരിച്ചു തുടങ്ങിയ പിന്നെ ഇറങ്ങി ഒറ്റ ഒറ്റ മിനിറ്റ് മിനിറ്റ് നീന്തേ ഭയങ്കര പ്രശ്നമാണ് പിള്ളേരെയൊക്കെ നോക്കാൻ ഭയങ്കര പാടാ നിങ്ങൾ വിചാരിക്കണമല്ലോ അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പം പിള്ളാരൊന്നും വേണ്ടാന്ന വിചാരിച്ച എന്നെ തന്നെ നമുക്ക് മര്യാദ നോക്കാൻ പറ്റുന്നില്ല പിന്നെയാണ് ഇനിയൊരു കൊച്ചിനെയും കൂടെ

ഒഴിവാക്കണം എലിയെ ഒഴിവാക്കണം അതേ ഭാര്യ അല്ലേടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ആടെ ഭയങ്കര ആക്ടിവിറ്റി കുറവാണ് കിട്ടാനേ ഇല്ല സിറ്റി വരുത്തതേ ഇല്ല ഓ അങ്ങനെ വെല്ലപ്പോഴും ഒക്കെ എപ്പോഴെങ്കിലും എവിടെങ്കിലും ഒക്കെ വരും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്രിഞ്ച് പന്നിത്തോട്ടം എനിക്കൊരു ഇമോഷനെ തോന്നുന്നില്ല അവളോട് ഇപ്പൊ എപ്പം വന്നാലും പറ്റി വാ തുറന്ന് പറയണ ഒരു പെണ്ണിനോട് ഇമോഷനാണ് എനിക്ക് ആകെ തോന്നുന്നത് കുറച്ച് സത്യം വന്നു കഴിഞ്ഞാൽ തീട്ടത്തിന്റെ കാര്യം പന്നിത്തോട്ടത്തിന്റെ കാര്യം ഇതാണ് പറയണത് െ ഒരു ഞാനിപ്പോ ഒരു ഇപ്പൊ വരാൻ നാലാമത്തെ ദിവസമാണ് ഇപ്പൊ വരുന്നത് ഈ മാസം ഈ മാസം നാല് മൂന്നോട്ട് നമ്മളത് റിജിസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ നാലാമത്തെ അറപ്പി മറ്റേതാരം തോന്നുന്നു ഒരു ദിവസം പോലും ഞാൻ കണ്ടില്ല ഒരു ദിവസം പോലും ഒരു ദിവസം രണ്ടു മാസം എല്ലാ ദിവസവും ഉണ്ടായിരുന്നു തോന്നുന്നു ഇപ്പാണോ ആണോ ശരിക്കും ആണോ അയ്യ് ഞാൻ കണ്ടിട്ടുണ്ട് മരളി മഴി ഇല്ലാത്ത ദിവസങ്ങളിൽ വേറെ എന്ത് കൂടെ കിട്ടണേ അയ്യോ എനിക്കല്ലല്ലോ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഇത് ഇതിലൊന്നും എനിക്കല്ല സത്യം കിട്ടണ കണ്ടത് പറഞ്ഞു അത്രേ ഉള്ളൂ സുഖം കിട്ടുന്നത് നിനക്കല്ലെന്ന് എനിക്കറിയാം കൂടെയാണ് സുഖം കിട്ടുന്നതെന്ന് എനിക്കറിയാം എടാ പക്ഷെ എനിക്ക് ഒരു സുഖം കിട്ടണില്ല

ഒരെണ്ണം സെറ്റ് ആണ് മലയാളം മലയാളം അപ്പം കൊച്ചിനോട് കാര്യങ്ങൾ സംസാരിച്ച് മലയാളം അറിഞ്ഞൂടാത്ത കൊച്ചിനോട് ആവശ്യങ്ങളും മനസ്സിലായില്ല അല്ലെ മലയാളം വേണ്ട സ്ഥലത്ത് ഇത് എലിയ വിളിച്ച് ബാക്കി കൊച്ചുണ്ട് സംസാരിക്കില്ല കേട്ടത്െറ്റ് പക്ഷെ എനിക്ക് തോന്നുന്ന സിറ്റിന്നും പോയി മലയാളി ടാ എനിക്ക് റിഗ്രറ്റ് അടിക്കുന്നടാ എനിക്ക് ഒരു റിഗ്രറ്റ് എടാ ഞാൻ എനിക്ക് റിഗ്രെറ്റ് അടിക്കുന്ന കോണ്ടാക്ട് വിളിക്കണ ബാബു അത് നീ നീ ഇത്രയും ദിവസം നമ്മളെ പറ്റി എന്ത് വിചാരിക്കും നീ നീ വിളിക്കേ അല്ലേ മനലി വെളിയിൽ ഇത്രയും മലയാളി സംസാരിച്ച് വരണ്ടെന്ന് പറഞ്ഞത് എനിക്ക് ഇതും കൂടെ മലയാളിക്ക് പറഞ്ഞോടെ ഞാൻ വെളിയിൽ സംസാരിച്ചിട്ടില്ല വരണ്ട എനിക്കതിന് പരിചയ പോലില്ല നീ അത് അങ്ങനെ കൺവേർട്ട് ചെയ്യണ്ട കപ്പിളാർപ്പ് ചെയ്യാന്ന് പറ വരാൻ പറയുന്നത് എനിക്ക് ഇല്ല മനാലി ഞാൻ കപ്പളാർപ്പ് ചെയ്യാനുള്ള മെന്റലി സ്റ്റി നിനക്കല്ലേ എനിക്ക് ഞാൻ ചെയ്തോള എനിക്ക് പ്രശ്നമില്ല ഞാൻ മെന്റലി ഒക്കെയാണ് പിന്നെ മെന്റലി വിളിച്ച് സംസാരിക്കാം വരാൻ പറഞ്ഞ വിളിക്കാൻ ഞാൻ സിറ്റിക്ക് അതിന് വേണ്ടി മാത്രമേ മലയാളിക്ക് പണി എടുക്കത്തുള്ളൂ പുറത്ത് വേണ്ട പുറത്ത് ഒരു മാരിയൊക്കെ ഉണ്ടല്ലോ ഒന്നല്ലേ ഉള്ളൂന്നൊരു തോട്ടുണ്ട് മലയാളി അങ്ങനില്ല അങ്ങനെ എന്തായാലും അറിഞ്ഞു വരുവായിരിക്കും വരട്ടെ കാണുന്നുണ്ടല്ലേ എപ്പോഴെങ്കിലും തൊഴിലാളിയുടെ ആയിരുന്ന മലയാളിയുടെ ഭാര്യ അത് നാളെ അത് അങ്ങനെ തന്നെ കാണാൻ പറ്റുന്ന ഉറപ്പില്ല മലയാളി എനിക്ക് മാറ്റം

കളിച്ചാലോ പോടാ അവിടെ തിരിച്ചു കയറണ ഇല്ല നമ്മുടെ കുടുംബത്തിൽ എന്താണ് നമ്മുടെ കുടുംബത്തിലല്ല മുരളിന്റെ കൂടെ വാഴുന്നില്ല കുടുംബത്തിൽ എല്ലാവർക്കും വാഴുന്നുണ്ട് വഴങ്ങുന്നുണ്ട് സത്യ അതെ ഇത്

മെന്റലും ആണ് ഫിസിക്കലും ഇല്ലാത്ത മള്ളലി ഉള്ളപ്പോടെ വന്നാൽ മതി ആ അത് ഞാൻ കണ്ടുപിടിക്കും ഞാൻ പോ കോഴിയുടെ ചെലവന്മാര് പറഞ്ഞിട്ട് അവർ പോക്കും അതാണ് മതി അതെ അങ്ങനത്തെ അച്ചികളെ കാണുന്നത് എനിക്കിപ്പോ ഒരു മഴ മൈദ മതി കാരണം പറ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിന്നോട് ആ ಮತ್ತೆ പ്രോപ്സ് ഇവിടെ കേറ്റാൻ പറ്റോ അവോർഡ് ഷോ നടത്താൻ പറ്റോ അванസ നടത്തണമല്ലേ പറയുന്ന പോലെ ഹലോ അവോർഡ്സ് നടത്ത ഇവിടെ എന്താ ഹലോ റിക്രൂട്ട്മെന്റ് കഴിഞ്ഞോ ബ്രോ ഹലോ നിന്റെ കൂടെ വേറെത്തണ്ട ഉണ്ടാണെന്നല്ലേ ഹലോ ഹലോ ബ്രോ കൊണ്ടോ പോ 30 സെക്കൻഡ് ഇടിലേ